Hello friends, ഞാൻ Dr Rajesh Kumar. തിരക്കേറിയ ജീവിതശൈലിയിൽ ജീവിക്കാൻ വേണ്ടി പാടുപെടുന്ന ഒരു ശരാശരി മലയാളി ഏത് സമയത്താണ് ഏറ്റവും കൂടുതൽ ഭക്ഷണം കഴിക്കുന്നത്? രാവിലെ പേരിനെന്തെങ്കിലും കഴിച്ചാലായി, ഉച്ചയ്ക്ക് കഴിക്കാൻ അല്പം കൊണ്ടുപോകും, നാല് മണിക്കൊരു ചായ, പിന്നെ രാത്രി എല്ലാ ജോലിയും മാറ്റിയിട്ടാണ് നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണമെല്ലാം വയറ് നിറയെ കഴിച്ചുകൊണ്ട് കിടന്നുറങ്ങുന്നത് അല്ലേ? അതുകൊണ്ട് തന്നെയാണ് ലൈഫ് സ്റ്റൈൽ രോഗങ്ങൾ ഇന്ന് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നമ്മുടെ നാട്ടിലാകുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ശരീരത്തിന് അപകടകരമായിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടി രാത്രി കഴിച്ചിരുന്നാലോ? മനസ്സിലാക്കുക, വൈകുന്നേരം ആറു മണിക്ക് ശേഷം കഴിക്കാൻ പാടില്ലാത്ത, അതായത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ദോഷകരമായി ബാധിക്കുന്ന ചില ഭക്ഷണങ്ങളെ പരിചയപ്പെടുത്താം. ഇവ കഴിയുന്നത്ര നിങ്ങൾ വൈകുന്നേരം ഒരു ആറു മണിക്ക് ശേഷം ഒഴിവാക്കുക. നിങ്ങൾക്ക് രാവിലെ കഴിക്കാം, ഉച്ചയ്ക്ക് കഴിക്കാം, മാക്സിമം ഒരു നാല് മണി, അതിനപ്പുറം കഴിക്കാതിരിക്കുക. ഒന്നാമത്തത് ജങ്ക് ഫുഡ്സ് ആണ്. ജങ്ക് ഫുഡ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബേക്കറിയിൽ നിന്നും കിട്ടുന്ന ഇപ്പോഴത്തെ ഫാസ്റ്റ് ഫുഡ് സംസ്കാരത്തിൽ നമ്മൾ വാങ്ങുന്ന സകല സാധനങ്ങളും ഈ ജങ്ക് ഫുഡ്സിൻ്റെ പരിധിയിൽപ്പെടും. ഈ ഭക്ഷണത്തിൻ്റെ പ്രത്യേകത എന്താണ്? കുറച്ച് ചെറിയൊരളവിലായിരിക്കും ഇവ ഉണ്ടായിരിക്കുക. ഇവയ്ക്കകത്ത് തിക്ലി പാക്ഡ് ആയിട്ട് മധുരം, പുളി, എരിവ്, ഉപ്പ്, മറ്റു സോസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, നോൺ വെജ് വിഭവങ്ങൾ, ഇവയെല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഒരു കോക്ടെയിൽ കോമ്പിനേഷൻ ആയിരിക്കും ഈ ജങ്ക് ഫുഡ്സിനകത്ത് ഉണ്ടായിരിക്കുക. ഇവ നമ്മൾ രാത്രി കഴിച്ചാൽ സംഭവിക്കുന്നത് എന്താ? ഇവയ്ക്കകത്ത് ഏറ്റവും കൂടുതലുള്ളത് ഉയർന്ന അളവിലുള്ള കാലറിയാണ്, ഊർജ്ജമാണ്. പെട്ടെന്ന് നമ്മുടെ ശരീരത്തിലേക്ക് ഊർജ്ജം ഉയർത്താൻ കഴിവുള്ള ഭക്ഷണമാണിത്. രണ്ടാമത്തത് ഉയർന്ന അളവിൽ സോഡിയമാണ്. ഈ രണ്ട് കോമ്പിനേഷൻ കൂടെ കഴിച്ചു കഴിഞ്ഞാൽ ക്രമേണ നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത് എന്താ? നമുക്ക് ക്രമേണ നമ്മുടെ ശരീരഭാരം കൂടും, കൂടാതെ രക്തസമ്മർദ്ദം ഉയർന്നു വരുന്നതിന് കാരണമാകും. നിങ്ങൾക്ക് കഴിക്കാൻ ഇഷ്ടമാണെങ്കിൽ പകല് കഴിക്കാൻ നോക്കുക. കാരണം നിങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ കഴിക്കുന്ന ഭക്ഷണം ദഹിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. വൈകുന്നേരമാണ് ഈ ഭക്ഷണം കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ രാത്രിയാണ് കഴിക്കുന്നുണ്ടെങ്കിലോ, ഇത് കഴിച്ചിട്ട് നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് ഇവ കംപ്ലീറ്റ് നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്യപ്പെടുകയും നമ്മുടെ ശരീരഭാരം കൂടുകയും ചെയ്യും. രണ്ടാമത്തത് എരിവുള്ള മസാല എരിവ് ചേർന്നിട്ടുള്ള ഭക്ഷണങ്ങളാണ്. ഈ ഭക്ഷണങ്ങൾ പൊതുവേ നമ്മളിപ്പോൾ വൈകുന്നേരം ഫ്രീ ആയിട്ടിരിക്കുമ്പോഴാണ് അത്യാവശ്യം വീട്ടിൽ ചിലപ്പോൾ നല്ല ഫ്രഷായിട്ട് മീൻ പൊരിച്ച് കഴിക്കുന്നതോ, ഇല്ലെങ്കിൽ മസാല ചേർത്ത സാധനങ്ങൾ, അല്ലെങ്കിൽ എരിവ് ചേർത്ത ഭക്ഷണമോ കഴിക്കുന്നത്. രാത്രി എരിവ് ചേർത്ത ഭക്ഷണം കഴിച്ചാൽ രണ്ട് പ്രോബ്ലമാണുള്ളത്. ഒന്നാമത്തത്, ഇത് നമുക്ക് അസിഡിറ്റി, നെഞ്ചരിച്ചിൽ, പുളിച്ചു തേട്ടൽ പോലുള്ള പ്രശ്നം ഉണ്ടാക്കും. ഇവ കഴിച്ചുകൊണ്ട് നമ്മൾ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ സംഭവിക്കുന്നത് എന്താ? ഈ ആസിഡും എരിവും എല്ലാം കൂടെ പുളിച്ചു തേട്ടി തൊണ്ട വരെ വന്ന് നിങ്ങൾക്ക് തൊണ്ടയിൽ ഇറിറ്റേഷൻ, വിട്ടുമാറാതെ നെഞ്ചരിച്ചിൽ, രാത്രി ഒരു ഉറക്കം കഴിയുമ്പോൾ നെഞ്ചിൽ വിമ്മിഷ്ടം, അസ്വസ്ഥത, വിട്ടുമാറാതെ ചുമ ഇവ ഉണ്ടായി എന്ന് വരാം. വേറൊരു പ്രോബ്ലം കൂടെ ഉണ്ട്. നിങ്ങൾ എരിവ് ചേർത്ത ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നിങ്ങളുടെ ശരീരത്തിൻ്റെ ടെമ്പറേച്ചർ ഒരല്പം ഉയരും. പലപ്പോഴും രാത്രി കിടക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിന് ഒരു ആവി ഉഷ്ണമൊക്കെ ഉണ്ടെങ്കിൽ ശരിയായിട്ട് ഉറക്കം കിട്ടുമോ? ഇല്ല. തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് നേരം വെളുപ്പിക്കേണ്ട ഒരവസ്ഥ വരും. മൂന്നാമത്തത് ജ്യൂസുകളാണ്. ജ്യൂസുകൾ നല്ലതല്ലേ, ഇവ കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണല്ലോ എന്ന് ചിന്തിക്കുന്നവർ മനസ്സിലാക്കുക. നമ്മൾ രാത്രിയിലാണ് ജ്യൂസ് കഴിക്കുന്നുണ്ടെങ്കിൽ ഇതിനകത്ത് രണ്ട് പ്രോബ്ലം ഉണ്ട്. ഈ ജ്യൂസിനകത്ത് ഉള്ള ഫ്രക്ടോസ് നമ്മുടെ ശരീരത്തിൽ, പ്രത്യേകിച്ച് നമ്മൾ ഈ ജ്യൂസും കഴിച്ചിട്ട് വെറുതെ ഇരിക്കുകയാണ് രാത്രിയിൽ, ഇത് നമ്മുടെ ശരീരത്തിലെ കാലറി ലെവൽ ഉയർത്തുന്നതിനും കരളിന് ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നതിനും കാരണമാകും. നിങ്ങൾക്ക് ഫ്രൂട്ട്സ് കഴിക്കണമെങ്കിൽ കഴിക്കാം, രാത്രി കഴിക്കാം, പ്രശ്നമില്ല. ജ്യൂസാക്കി കഴിച്ചു കഴിഞ്ഞാൽ ഇത് ഫ്രക്ടോസ് അപകടം ചെയ്യും. രണ്ടാമത്തത് അസിഡിറ്റിയാണ്. നിങ്ങൾ രാത്രിയിൽ ഇത്തരത്തിലുള്ള ജ്യൂസുകൾ കുടിച്ചിട്ട് കിടന്നു കഴിഞ്ഞാൽ പലപ്പോഴും ഇത് നെഞ്ചരിച്ചിൽ, ഏമ്പക്കം, പുളിച്ചു തേട്ടൽ പോലുള്ള ബുദ്ധിമുട്ട് ഉണ്ടാക്കും. രാത്രി ജ്യൂസ് കഴിച്ചിട്ടുള്ളവർ ചോദിച്ചു നോക്കുക ഞാൻ ഈ പറയുന്നത് സത്യമാണോ എന്ന്. അടുത്തത് ഫ്രൂട്ട്സിൽ ചില വിഭാഗങ്ങളാണ്, പ്രത്യേകിച്ച് സിട്രസ് ഫ്രൂട്ട്സ് ആണ്. ഈ സിട്രസ് ഫ്രൂട്ട്സിന്റെ പ്രത്യേകത എന്തെന്നാണ്? ഉയർന്ന പുളിയാണ് അല്ലേ? നാരങ്ങ, ഓറഞ്ച്, മൊസമ്പി പോലുള്ള സിട്രസ് ഫ്രൂട്ട്സ് നമ്മൾ രാത്രി കഴിച്ചു കഴിഞ്ഞാൽ ഇത് അസിഡിറ്റി, നെഞ്ചരിച്ചിൽ പോലുള്ളവ ഉണ്ടാക്കും. അതുകൊണ്ട് സിട്രസ് ഫ്രൂട്ട്സ് ഒഴികെയുള്ള പഴവർഗ്ഗങ്ങളാണ് രാത്രി നിങ്ങൾ കഴിക്കാനായിട്ട് ഉപയോഗിക്കേണ്ടത്. അടുത്തത് മദ്യമാണ്. മദ്യം പലപ്പോഴും നമ്മൾ വൈകുന്നേരം ജോലിയെല്ലാം കഴിഞ്ഞ് ഫ്രീ ആകുന്ന സമയത്തായിരിക്കും നമ്മളും ഫ്രണ്ട്സിൻ്റെ ഒപ്പം മദ്യം കഴിക്കുന്നത്. ഇല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഈ പകലത്തെ ടെൻഷൻ എല്ലാം മാറുന്നതിന് വേണ്ടി ഒരു രണ്ട് പെഗ് കഴിച്ചിട്ട് കിടക്കാമെന്നും പറഞ്ഞ് മദ്യം കഴിക്കുന്നത്. പലപ്പോഴും മദ്യം കഴിച്ചാലേ അത്യാവശ്യം നല്ലൊരു ഉറക്കം കിട്ടുള്ളൂ എന്നുള്ള ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്നാൽ വൈകുന്നേരം ആറു മണിക്ക് ശേഷം മദ്യം കഴിച്ചാലുള്ള അപകടം എന്തൊക്കെയെന്നറിയോ? ഒന്നാമത്തത് മദ്യം എന്ന് പറയുന്നത് എം ടി കാലറിയാണ്. ശരീരത്തിന് പ്രത്യേകിച്ച് ഒരു ഉപകാരവുമില്ലാതെ എത്തുന്ന ഊർജ്ജം ഇത് വണ്ണം കൂടുതൽ ഉണ്ടാക്കുന്നതിന് കാരണമാകും. രണ്ടാമത്തത് ഈ മദ്യം ഡീഹൈഡ്രേഷൻ ഉണ്ടാക്കും. നിങ്ങൾ രാത്രി മദ്യപിച്ചിട്ട് കിടക്കുന്ന സമയത്ത് തൊണ്ടയൊക്കെ വല്ലാണ്ട് വരിഞ്ഞ് മുറുകി ശരീരത്തിനൊരു വിമ്മിഷ്ടവും അസ്വസ്ഥതയും ഉണ്ടാകുന്നതാണ്. മൂന്നാമത്തത് മദ്യം കഴിച്ചാലേ ഉറക്കം കിട്ടുള്ളൂ എന്ന് വിചാരിക്കുന്നവർ മനസ്സിലാക്കേണ്ട കാര്യം, മദ്യം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറക്കമല്ല കിട്ടുന്നത്, ഒരു അബോധാവസ്ഥയാണ്. അബോധാവസ്ഥയിൽ നിങ്ങൾ ഉറങ്ങുന്നതിൻ്റെ ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവും എത്രത്തോളം നിങ്ങൾ ഉറക്കത്തിൽ വിമ്മിഷ്ടമുണ്ടാക്കുന്നുവെന്ന്. ഒന്ന്, നിങ്ങൾ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്ന കാണാം. നിങ്ങൾക്ക് വല്ലാത്ത ഒരു അബോധാവസ്ഥയിൽ വരുന്ന ബുദ്ധിമുട്ടുകൾ ഒരിക്കലും നിങ്ങൾക്ക് നല്ലൊരു ഉറക്കം കിട്ടാൻ അത് ഉപകരിക്കില്ല. മാത്രമല്ല രാവിലെ എഴുന്നേൽക്കുമ്പോൾ തലയ്ക്ക് പെരുപ്പ്, ബുദ്ധിമുട്ട്, ഭയങ്കര ക്ഷീണം വരുന്നില്ലേ? അതിന് കാരണം ഈ മദ്യം നിങ്ങളുടെ തലച്ചോറിന് ശരിയായിട്ടുള്ള ഉറക്കം നൽകാത്തത് കൊണ്ടാണ്. അടുത്ത പ്രശ്നം എന്ന് പറയുന്നത് മദ്യം നിങ്ങളുടെ തൊണ്ടയിലെ മസിലുകളെ വല്ലാണ്ട് റിലാക്സ് ആക്കും, കൂർക്കം വലി ഉണ്ടാകുന്നതിന് കാരണമാകും. അതുകൊണ്ട് എന്ത് സംഭവിക്കും? ശരിയായിട്ട് നിങ്ങളുടെ ശരീരത്തിലേക്ക് ഓക്സിജൻ കിട്ടാതെ പലപ്പോഴും തലച്ചോറിന്റെ പ്രവർത്തനത്തിൽ വ്യത്യാസം വരും. പതിവായിട്ട് വൈകുന്നേരം മദ്യപിക്കുന്നവരുടെ വീട്ടിലൊന്ന് ചോദിച്ചു നോക്കിയുള്ളൂ അവർക്ക് എത്രത്തോളം കൂർക്കം വലിയുണ്ടെന്ന്. ഇത്തരക്കാർ വണ്ണം വയ്ക്കുന്നതിന്റെ കാരണവും ഈ വിട്ടുമാറാതെ വരുന്ന കൂർക്കം വലിയാണ്. ഇതിനെല്ലാം ഉപരിയാണ് വൈകുന്നേരം മദ്യപിക്കുന്നവരിൽ കരളിന് ഇതുണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, കരളിനുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ, ലിവർ ഡാമേജ് പോലുള്ള പ്രോബ്ലംസ് സൃഷ്ടിച്ചു എന്ന് വരാം. ഇനി വൈകുന്നേരം ആറു മണിക്ക് ശേഷം കഴിക്കാൻ പാടില്ലാത്ത മറ്റൊരു പ്രധാനപ്പെട്ട ഭക്ഷണമാണ് മധുര പലഹാരങ്ങൾ. ഇത് നമ്മുടെ സ്ലീപ്പ് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കും, ആസിഡിറ്റി ഉണ്ടാക്കും, എം ടി കാലറി ശരീരത്തിലേക്ക് എത്തുന്നതിന് കാരണമാകും. മാത്രമല്ല രാത്രിയിൽ വളരെ ലൈറ്റായിട്ടുള്ള ഭക്ഷണം കഴിച്ചാൽ മാത്രമേ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ആന്തരിക അവയവങ്ങൾക്ക് റെസ്റ്റ് കിട്ടത്തുള്ളൂ. നമ്മൾ വിചാരിക്കും സ്വീറ്റ്സ് എന്ന് പറയുന്നത് സിമ്പിളല്ലേ, പെട്ടെന്ന് ദഹിക്കുമെന്ന്. അല്ല, സ്വീറ്റ്സിനെ ദഹിപ്പിക്കുന്നതിന് ശരീരത്തിന് ഒരുപാട് സ്ട്രെയിൻ ഉണ്ട്. വയറിൽ ദഹിപ്പിക്കുക മാത്രമല്ല, നമ്മുടെ ശരീരത്തിലെ എല്ലാ ആന്തരിക അവയവങ്ങളും ഇതൊന്ന് ന്യൂട്രലൈസ് ചെയ്യുന്നതിന് വേണ്ടി വർക്ക് ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾ മദ്യം കഴിക്കുന്നതിൻ്റെ ഏകദേശം അതേ എഫക്റ്റ് തന്നെ നിങ്ങൾ മധുരം കഴിച്ചാലും നിങ്ങളുടെ ശരീരത്തിൽ കരളിനകത്ത് സംഭവിക്കും. അതുകൊണ്ട് രാത്രിയിൽ ആറു മണിക്ക് ശേഷം മദ്യം കഴിക്കുന്നത് ഒഴിവാക്കുക. ഇനി വൈകുന്നേരം ഒഴിവാക്കേണ്ട അടുത്ത കാറ്റഗറി ഭക്ഷണം എന്ന് പറയുന്നത് ചോക്ലേറ്റ്സ്, പ്രത്യേകിച്ച് ഡാർക്ക് ചോക്ലേറ്റ്സ് ആണ്. ഡാർക്ക് ചോക്ലേറ്റ്സിൻ്റെ പ്രത്യേകത ഇവയ്ക്കകത്ത് കഫീനുണ്ട്. കഫീൻ നമ്മുടെ ശരീരത്തിൽ നല്ലതാണ്, ടെൻഷനും സ്ട്രെസ്സും എല്ലാം കുറയ്ക്കാൻ സഹായിക്കും. പക്ഷേ വൈകുന്നേരം ആറു മണിക്ക് ശേഷം ഇത് കഴിക്കുന്ന സമയത്ത് ഇവ നല്ലൊരു സ്റ്റിമുലൻ്റാണ്. നമ്മുടെ തലച്ചോറ് ആക്റ്റീവ് ആകുന്നതിന് കാരണമാകും, രാത്രിയിൽ ഉറക്കം കിട്ടുന്നതിന് തടസ്സപ്പെടാൻ കാരണമാകും. ഇതേ കാറ്റഗറിയിൽ തന്നെയാണ് കാപ്പി, ചായ, കോളകൾ പോലുള്ള ബിവറേജുകൾ വരുന്നത്. ഇവയ്ക്ക് രണ്ട് മൂന്ന് കുഴപ്പങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ രാത്രി ഇവ കഴിക്കുന്ന സമയത്ത് ഇവ അസിഡിറ്റി, നെഞ്ചരിച്ചിൽ, പുളിച്ചു തേട്ടൽ പോലുള്ള പ്രശ്നം ഉണ്ടാക്കും. രണ്ടാമത്തത്, ഉയർന്ന കാലറി നമുക്ക് ഉറക്കം ഡിസ്റ്റർബ് ചെയ്യുന്നതിനും നിങ്ങൾക്ക് വണ്ണക്കൂടുതൽ ഉണ്ടാക്കുന്നതിനും കാരണമാകും. ഇതിനെല്ലാം ഉപരിയാണ് ഇവ നമ്മുടെ തലച്ചോറിന്, ഈ സ്റ്റിമുലൻസ് നമ്മുടെ തലച്ചോറിനുണ്ടാകുന്ന ആക്ടിവിറ്റിയുടെ വ്യത്യാസം. ഇനി രാത്രി ഒഴിവാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഭക്ഷണം എന്ന് പറയുന്നത് മയനൈസാണ്. മയനൈസിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാമല്ലോ. നമ്മൾ ചെറിയ ഒരു ടീസ്പൂൺ മയനൈസ് എടുത്താൽ പോലും ഏകദേശം എൺപത് തൊണ്ണൂറ് കാലറി ഊർജ്ജം അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ വൈകുന്നേരം ഫ്രീ എല്ലാം ആയതിനു ശേഷം വീട്ടിൽ വാങ്ങുന്ന ബാർബിക്യൂ ഡിഷുകളോ ഇല്ലെങ്കിൽ ചിക്കൻ മറ്റ് കോമ്പിനേഷൻസ്, ഗ്രിൽഡ് ഫുഡുകളുടെ ഇതിൻ്റെ എല്ലാം ഒപ്പം നിങ്ങൾ മയനൈസ് കഴിക്കുന്ന സമയത്ത് വളരെ ഉയർന്ന കാലറി, പലപ്പോഴും ഒരു ചെറിയ കപ്പ് നിറയെ മയനൈസാണ് നിങ്ങൾ ഒരു പീസ് ചിക്കൻ കഴിക്കുന്നതിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇത് ഈ ഒരു ചെറിയ കപ്പിനകത്ത് ഏകദേശം നാനൂറ് കാലറിക്ക് മുകളിൽ ഊർജ്ജം അടങ്ങിയിട്ടുണ്ട്. രാത്രിയിൽ മയനൈസ് കഴിച്ചു കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ ശരീരത്തിൽ വളരെ പെട്ടെന്ന് കാലറി ഉയർത്തുന്നതിനും അമിതവണ്ണം, കൊളസ്ട്രോള്, ഫാറ്റി ലിവർ പോലുള്ള കണ്ടീഷൻസ് എത്തിക്കുന്നതിനും കാരണമാകും. അതുകൊണ്ട് ഞാനിവിടെ പറഞ്ഞ കാറ്റഗറിയിലുള്ള ഭക്ഷണങ്ങൾ കഴിയുന്നത്ര രാത്രി ഒഴിവാക്കുക. ഏറ്റവും നല്ലത് വൈകുന്നേരം ഒരു നാല് മണിക്ക് അവസാനിപ്പിക്കുക. രാത്രി നിങ്ങൾക്ക് വിശക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും രണ്ടിനം പഴവർഗ്ഗങ്ങൾ, ഒരു ആപ്പിൾ ഒരു പേരയ്ക്ക, ഇല്ലെങ്കിൽ ഒരു പേരയ്ക്ക ഒരു മാതളം, ഇല്ലെങ്കിൽ ഒരു ആപ്പിൾ ഒരു മാതളം, ഇങ്ങനെ ഒരു കോമ്പിനേഷൻ ഫ്രൂട്ട്സ് കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിശപ്പും മാറും, നിങ്ങൾക്ക് സുഖമായിട്ട് ഉറങ്ങാനും സാധിക്കും, ആസിഡിറ്റി പോലുള്ള പ്രോബ്ലംസും വരത്തില്ല, വണ്ണം വയ്ക്കത്തുമില്ല, ഷുഗറും കൊളസ്ട്രോളും കൺട്രോൾ ആയിരിക്കുകയും ചെയ്യും. ഏത് തരത്തിലുള്ള ഭക്ഷണങ്ങളും പണ്ടുള്ളവർ പറയുന്ന പോലെ സൂര്യാസ്തമനത്തിന് മുമ്പ് അവസാനിപ്പിക്കുന്നതാണ് ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമം. ഞാൻ ഈ പറഞ്ഞ രീതിക്ക് നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ ഒരു മാറ്റം വരുത്തി നോക്കി നിങ്ങൾക്കുണ്ടാകുന്ന പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾ, അസിഡിറ്റി, നെഞ്ചരിച്ചിൽ, ഉറക്കക്കുറവ്, ശരീരത്തിന് വരുന്ന ക്ഷീണം, കൊളസ്ട്രോൾ പ്രോബ്ലംസ്, ഉയർന്ന രക്തസമ്മർദ്ദം, ഇതെല്ലാം ഗ്രാജ്വലി ഒരു രണ്ട് മാസം കൊണ്ട് കുറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് തന്നെ അറിയാൻ സാധിക്കും. എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. ഒരുപാട് പേർക്ക് ഇത് ഉപകാരപ്പെടും. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.